ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
അല്ലയോ ഭഗവാനെ, എന്ത് ചെയ്യാം, നിന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ആളുകൾ വർണ്ണിക്കുന്നത് കേട്ടിട്ട് നിന്റെ രൂപ സൗന്ദര്യത്തെക്കുറിച്ച് അത് കണ്ടറിഞ്ഞ് അങ്ങനെ ആനന്ദമഗ്നരായി തീർന്ന ആളുകൾ അതിനെ വർണ്ണിച്ച് കേൾപ്പിച്ചിട്ട് അത് കേട്ടിട്ട് എൻ്റെ മനസ്സ് ലജ്ജയെല്ലാം വെടിഞ്ഞ് അനിയന്ത്രിതമായിട്ട് അല്ലയോ ഭഗവാനെ, ഞാൻ അങ്ങ് എൻ്റെ മനസ്സ് അങ്ങയുടെ സമീപത്തേക്ക് ഇതാ പാഞ്ഞു വന്നുകൊണ്ടേയിരിക്കുന്നു. അല്ലയോ ഭഗവാനെ, ഒരു കുലീനയായൊരു കന്യക അങ്ങയെപ്പോലുള്ളതായ ഒരു വരനെ ആഗ്രഹിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഏതെങ്കിലും ഒരു കന്യകയുടെ ഹൃദയത്തില് അങ്ങയെക്കുറിച്ച് ആഗ്രഹം ഉണ്ടായില്ലെങ്കിൽ, അങ്ങ് വരനായി ലഭിക്കണമെന്നുള്ള കൊതി ഉണ്ടായില്ലെങ്കിൽ അതാണ് ഹീനമായിട്ടുള്ളത്. ഞാൻ ഇങ്ങനെ അങ്ങയെ ആഗ്രഹിച്ചത് ഒരു കുറ്റമായിട്ട് എൻ്റെ പുറത്ത് ആരും ചാർത്തിച്ചിട്ട് കാര്യമില്ല. ഏതൊരു കന്യകയും ഇതേ പ്രകാരത്തിലുള്ള ആഗ്രഹം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരായിരിക്കും. നമ്മളെല്ലാം കന്യകമാരാണ്. ശരീരം കൊണ്ട് പുരുഷനായാലും ശരീരം കൊണ്ട് സ്ത്രീ ആയാലും വിവാഹിതരായാലും അല്ലെങ്കിലും ഭഗവാന്റെ മുന്നിൽ കന്യകമാരാണ്. ഭഗവാനാകുന്ന വരനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന കന്യകമാർ, അതാണ് ഗോപികമാർ. ഈ ദശമസ്കന്ധത്തിലെ ഗോപികമാർ അവരാണ്. നമ്മളെല്ലാമാണ് ആ ഗോപികമാർ. ആഗ്രഹിക്കുന്നു ഭഗവാനെ. അപ്പോ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാനെ കുറിച്ചുള്ളതായ, ഭഗവാന്റെ രൂപത്തെക്കുറിച്ചുള്ളതായ, ഗുണങ്ങളെക്കുറിച്ചുള്ളതായ, മാഹാത്മ്യത്തെക്കുറിച്ചുള്ളതായ വാക്കുകൾ വ്യാസാദി ഋഷിവര്യന്മാർ പാടിക്കേൾപ്പിച്ചത് നമ്മുടെ ഹൃദയത്തിൽ വന്ന് വീഴുമ്പോൾ നമ്മുടെ മനസ്സിൽ കൊതിയുണ്ടാകും ഭഗവാനിൽ ചെന്ന് ചേരാൻ. ഇങ്ങനെ ഒരേ സമയം അധ്യാത്മമായ അർത്ഥവും അതേസമയം ലൗകികമായ ചരിത്രപരമായ അർത്ഥവും ഉൾക്കൊള്ളുന്നതാണ് ഈ വാക്കുകൾ.
അതുകൊണ്ട് അല്ലയോ ഭഗവാനെ, ഞാൻ നിന്നെ എൻ്റെ ഭർത്താവായിട്ട് ഇതാ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു, സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നെ തന്നെ നിന്റെ പാദങ്ങളിൽ ഞാനിതാ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ജന്മത്തിൽ എനിക്ക് നീ മാത്രമേ ഭർത്താവായിട്ടുള്ളൂ. ഈ ജന്മത്തിൽ നീ എന്നെ ഭാര്യയായി സ്വീകരിച്ചില്ലെങ്കിലോ ഈ ലോകത്തിൽ ആരുടെയും ഭാര്യയാവാൻ ഞാൻ തയ്യാറല്ല, ആരെയും ഞാൻ സ്വീകരിക്കില്ല. ഞാൻ ഈ ശരീരം വെടിയും, പ്രാണൻ വെടിഞ്ഞു കളയും. എനിക്കിനി എത്ര എത്ര ജന്മങ്ങളുണ്ടായാലും അന്ന് അന്നെല്ലാം ഞാൻ നിന്നെ തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കും. നീ വന്ന് സ്വീകരിച്ചില്ലെങ്കിൽ ലോകത്തിൽ ആരെയും ഞാൻ സ്വീകരിക്കില്ല, ഞാൻ പ്രാണൻ വെടിയും. നീ എന്നെ സ്വീകരിക്കുവോളം കാലം നിനക്ക് വേണ്ടി ഞാൻ കഠിനമായ തപസ് ചെയ്യും. അല്ലയോ ഭഗവാനെ, നാളെ എൻ്റെ കല്യാണം നടക്കുകയാണ്. ആ കല്യാണ സമയത്ത് നീ ഇവിടെ വരണം. നിന്നെ ക്ഷണിച്ചിട്ടില്ല രുക്മി, ശരിയാണ്. നിന്റെ ബന്ധുജനങ്ങളെയും ഇതിൽ പങ്കെടുക്കാനായിട്ട് ക്ഷണിച്ചിട്ടില്ല, ശരിയാണ്. പക്ഷേ നീ ഇവിടെ വരണം. ശോഭാവിനി ത്വമജിതൗദ്വഹനേ വിദർഭാൻ ഗുപ്തസമേത്യ പൃതനാപതിഭിഃ പരീത. അല്ലയോ കൃഷ്ണ, നാളെ കല്യാണം നടക്കുമ്പോ ഇവിടെ നീ ഗുപ്തനായിട്ട് ആരും അറിയാതെ വേഷം മാറിയിട്ട് രഹസ്യമായിട്ട് നീ പൃതനാപതി പരീത, നിന്റെ സൈനിക ഉദ്യോഗസ്ഥന്മാര് വലിയ കമാൻഡർമാരോടൊപ്പം, എന്താ യുദ്ധം ഉണ്ടാവും ഇവിടെ. അതുകൊണ്ട് നിന്റെ കൂടെ നിന്റെ സൈനിക നേതാക്കന്മാരുണ്ടാവണം, പട്ടാള ഓഫീസർമാരുണ്ടാവണം. അവരോടൊപ്പം അവരാൽ ചുറ്റപ്പെട്ടിട്ട് ആരും അറിയാതെ നീ ഇവിടെ വരണം. വന്നിട്ട് എന്ത് വേണം? നിർമ്മധ്യ ചൈദ്യ മഗധേന്ദ്രബലം പ്രസഹ്യ മാം രാക്ഷസേന വിധിന ഉദ്വഹ വീര്യശുൽക്കാം. എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വീര്യശുൽക്കയാണെന്ന്. അത് അച്ഛൻ്റെ തീരുമാന. എന്താ, എന്നെ കല്യാണം കഴിക്കുന്നയാൾ അയാളുടെ വീരത പ്രകടമാക്കിയിട്ട് മറ്റുള്ളവരെ തോപ്പിച്ചിട്ട് എന്നെ കൊണ്ടുപോയിക്കൊള്ളണം. പക്ഷേ എൻ്റെ ജ്യേഷ്ഠൻ അത് കണക്കാക്കാതെ വെറുതെ ഒരാളെ വിളിച്ച് അയാൾക്ക് ദാനം ചെയ്യാൻ പോവാ. നീ വന്ന് എന്നെ കൊണ്ടുപോകണം നിന്റെ വീരത പ്രകടമാക്കിയിട്ട്, അതിൽ തെറ്റില്ല. ഒന്ന്, ഞാൻ നിന്റെ പാദത്തിൽ എൻ്റെ ജീവിതത്തെ അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ട്, ഞാൻ വീര്യശുൽക്കയാണ് എന്ന് എൻ്റെ അച്ഛൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വീര്യശുൽക്കയായ എന്നെ നീ കൊണ്ടുപോകണം. ഇവിടെ യുദ്ധത്തിന് ആള് തയ്യാറായിരിപ്പുണ്ട്, എൻ്റെ സഹോദരങ്ങളുണ്ട് നിന്നോട് യുദ്ധം ചെയ്യാൻ. അതേപോലെ തന്നെ ചൈദ്യന്റെ സൈന്യമുണ്ട്, ചേദിവനായിരിക്കുന്ന ശിശുപാലന്റെ സൈന്യമുണ്ട്, മഗധേന്ദ്രന്റെ മഗധരാജാവ് ജരാസന്ധന്റെ സൈന്യമുണ്ട്. അവരെയെല്ലാം നിർമ്മധ്യ തകർക്കണം നീ.
നിർമ്മഥ്യ ചൈദ്യ മഗധേന്ദ്രബലം പ്രസഹ്യ, നീ ചൈദ്യന്റെയും ശിശുപാലന്റെയും മഗധരാജാവിൻ്റെയും സൈന്യത്തെ മുഴുവൻ തകർത്തെറിഞ്ഞിട്ട് അവരെയും തകർത്തിട്ട് നീ ബലപൂർവകമായിട്ട് വീരശുൽക്കയായ എന്നെ ദ്വാരകയിലേക്ക് കൊണ്ടുപോകണം. ഒരുപക്ഷെ നീ വിചാരിച്ചേക്കാം, ഞാനിരിക്കുന്ന അന്തഃപുരത്തിനകത്തല്ലേ, അപ്പൊ നീ അന്തഃപുരത്തിൽ വന്നാലല്ലേ എന്നെ അവിടുന്ന് ബലപൂർവകം പിടിച്ചോണ്ട് പോകാൻ പറ്റൂ. അങ്ങനെ നീ അന്തഃപുരത്തിലേക്ക് കയറി വരാൻ പോകുമ്പോഴേക്കും എൻ്റെ സഹോദരങ്ങൾ നിന്നെ തടുക്കില്ലേ? അപ്പൊ അവരെ കൊല്ലാതെ നിനക്ക് അന്തഃപുരത്തിൽ കയറാൻ പോലും പറ്റൂലല്ലോ, എന്നെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പൊ നിന്റെ ബന്ധുക്കളെ കൊന്നിട്ട് ഞാനെങ്ങനെ കൊണ്ടുപോകും എന്ന് നീ ചോദിച്ചേക്കാം. അതിനും വഴിയുണ്ട്. അന്തഃപുരാന്തരചരീം അനിഹത്യ ബന്ധൂൻ, അന്തഃപുരത്തിനുള്ളിൽ വസിക്കുന്നവളാ എന്നെ എൻ്റെ ബന്ധുക്കളെ കൊല്ലാതെ കണ്ട് എങ്ങനെ കൊണ്ടുപോകും എന്ന് നീ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു ഉപായം ഞാൻ പറഞ്ഞു തരാം. എന്താ? തലേ ദിവസം, കല്യാണത്തിൻ്റെ തലേ ദിവസം പൂർവേദ്യുരസ്തി മഹതി കുലദേവി യാത്ര. അതിൻ്റെ തലേന്ന് രാവിലെ കുടുംബ ദേവതയായിരിക്കുന്ന ആദിപരാശക്തിയെ പൂജിക്കാൻ വേണ്ടിയിട്ട് പൂജാദ്രവ്യങ്ങളുമായിട്ട് ഞാൻ ക്ഷേത്രത്തിലേക്ക് വരും. എൻ്റെ കൊട്ടാരത്തിൽ നിന്ന് എന്നെ സംരക്ഷിക്കാനുള്ള സൈന്യങ്ങളെ കൂടെ വന്നെന്ന് വരും. ഞാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും എൻ്റെ അച്ഛൻ കൂടെ അയക്കും. അങ്ങനെ രാജകീയമായിട്ടുള്ള ഒരു ശോഭായാത്രയായിട്ട് ഞാൻ ദേവി വാഴുന്ന ക്ഷേത്രത്തിലേക്ക് വരും. ഞാൻ വന്ന് ദേവിയെ പൂജ ചെയ്യും. ദേവിയുടെ അനുഗ്രഹം വാങ്ങിച്ച് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴേക്കും നീ എന്നെ രാക്ഷസവിധി അനുസരിച്ച്, എന്താ വിവാഹത്തിന് ആറ് പ്രകാരത്തിലുള്ള വിവാഹങ്ങളെക്കുറിച്ച് പറയും. അതിൽ ക്ഷത്രിയന്മാർക്ക് മാത്രം, രാജാക്കന്മാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള വിവാഹങ്ങളിൽ ഒന്നാണ് രാക്ഷസവിധി. കന്യകയുടെ അനുവാദത്തോടു കൂടിയിട്ട്, എന്നാൽ കന്യകയുടെ ബന്ധുക്കളുടെ അനുവാദം ഉണ്ടായെന്ന് വരില്ല. കന്യകയുടെ അനുവാദത്തോടു കൂടിയിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എല്ലാവരെയും എതിർക്കാൻ വരുന്ന എല്ലാവരെയും തോൽപ്പിച്ചിട്ട് കന്യകയെ പിടിച്ച് തേരിൽ കയറ്റി കൊണ്ടുപോയി വിവാഹം കഴിക്കുക. അതാണ് രാക്ഷസവിധി. അങ്ങനെ രാക്ഷസമായ വിധി അനുസരിച്ചിട്ട് മാം രാക്ഷസേന വിധിന ഉദ്വഹ വീര്യശുൽക്കാം, വീര്യശുൽക്കയായ എന്നെ രാക്ഷസവിധിയാൽ നീ വിവാഹം കഴിച്ചാലും അങ്ങനെ എന്നെ എവിടെ വെച്ച് പിടിച്ചു കൊണ്ടുപോകണം? ഞാൻ ദേവീ പൂജ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴേക്കും കൊണ്ടുപോകണം. എല്ലാം പറഞ്ഞു. ഇത് കേൾക്കേണ്ട താമസം കൃഷ്ണൻ ആ ബ്രാഹ്മണനോട് പറഞ്ഞു, നമുക്ക് ഉടനെ അങ്ങോട്ട് പുറപ്പെടാം. കാരണം നേരം പുലരുമ്പോഴേക്കും ഇതൊക്കെ സംഭവിക്കും, അതിനു മുമ്പേ അങ്ങ് എത്തണം. ഇവിടെ ദ്വാരകയിൽ നിന്നിട്ട് ഈ കുണ്ഡിനത്തിൽ വരണം.
അപ്പൊ വളരെ വേഗത്തിൽ യാത്ര ചെയ്യേണ്ടതുണ്ട്. ദാരികനോട് ഉടൻ തന്നെ തേരൊരുക്കിക്കൊള്ളാൻ പറഞ്ഞു. ആരോടും പറഞ്ഞില്ല, എങ്ങോട്ട് പോകുന്നെന്ന് പറഞ്ഞില്ല, എന്തിനു പോകുന്നെന്ന് പറഞ്ഞില്ല. ആ ബ്രാഹ്മണനെയും കൊണ്ട് തേരിലേറി വളരെ വേഗത്തിൽ പാഞ്ഞു പോയി. ഉടനെ പട്ടാളക്കാർ ബലഭദ്രന്റെ അടുത്ത് ചെന്നിട്ട് കാര്യം പറഞ്ഞു. ഒരു ബ്രാഹ്മണൻ വിദർഭയിൽ നിന്നിട്ട് വന്നു. എന്താ അവർ തമ്മിൽ സംസാരിച്ചതെന്നറിയില്ല. ഭഗവാൻ ആ ബ്രാഹ്മണനെയും കൊണ്ട് ഭഗവാന്റെ തേരിൽ ഒറ്റയ്ക്കങ്ങ് പോയി കളഞ്ഞു. അപ്പോഴേക്കും ബലഭദ്രന് കാര്യം മനസ്സിലായി. അവിടെ കല്യാണം നടക്കുന്നുണ്ട്. അത് ബലഭദ്രൻ അറിഞ്ഞിരുന്നു, ക്ഷണിക്കാത്തതുകൊണ്ട് പോയില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ കൃഷ്ണൻ പോയത് അങ്ങോട്ട് തന്നെ ആയിരിക്കും. അവിടെ നിന്നിട്ടാണല്ലോ ഈ ബ്രാഹ്മണൻ വന്നിരിക്കുന്നതും അങ്ങോട്ടാ പോയിരിക്കുന്നത്. അപ്പൊ അവിടെ യുദ്ധം ഉണ്ടാവും. അനിയൻ ഒറ്റയ്ക്ക് പോയാൽ പറ്റില്ല, അനിയന് സാധിക്കും, പക്ഷെ അങ്ങനെ അനിയനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റൂല, ഞാനും കൂടി ചെല്ലും. ഉടൻ തന്നെ മുഴുവൻ സൈന്യവുമായിട്ട് ബലഭദ്രൻ വളരെ വേഗത്തിൽ പിന്നാലെ പോയി. അവിടെ ചെന്നു. പിറ്റേ ദിവസം രാവിലെ ആരും ഈ രുക്മിയൊന്നും ആദ്യം ഇതൊന്നും അറിഞ്ഞില്ല. കൃഷ്ണനും ബലഭദ്രനും യാദവ പടയോടൊപ്പം അവിടെ എത്തിയിരിക്കുന്ന കാര്യമൊന്നും അറിഞ്ഞില്ല. പല നാടുകളിൽ നിന്നിട്ട് രാജാക്കന്മാരും സൈന്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ ഇങ്ങനെ സൈന്യങ്ങൾ പലയിടത്തുനിന്നും വരുന്ന കൂട്ടത്തിൽ ഇവരും രാവിലെ ഈ രാജകുമാരി രുക്മിണി കൊട്ടാരത്തിൽ നിന്നിട്ട് ദേവിയെ, കുലദേവതയെ പൂജ ചെയ്യാനായിട്ട് തേരിൽ ഇങ്ങനെ സഞ്ചരിച്ച് അങ്ങോട്ട് ചെല്ലുന്നു. അപ്പൊ ഈ രാജാക്കന്മാരെല്ലാം രുക്മിണിയെ കാണാൻ വേണ്ടിയിട്ട് റോഡിന്റെ രണ്ടു വശത്തായിട്ട് നിർനിമേഷരായി നോക്കി നിൽക്കുകയാണ്. രുക്മിണിയെ അവരാരും കണ്ടിട്ടില്ല, വർണ്ണിച്ച് കേട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ സകല രാജാക്കന്മാർ, ഈ ശിശുപാലനുണ്ട്, ജരാസന്ധനുണ്ട്, അവരുടെ കൂട്ടുകാരെല്ലാം ഉണ്ട്. അവരെല്ലാം കൂട്ടുകാരെയൊക്കെ ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ്. സൈന്യങ്ങളുണ്ട്, സൈന്യാധിപന്മാരുണ്ട്. ഇവരാരും ആ ഉത്സാഹത്തിന്റെ ഇടയ്ക്ക് കൃഷ്ണനെയും ബലഭദ്രനെയും അറിഞ്ഞില്ല. അവരങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലൊക്കെ അങ്ങനെയൊക്കെ നിൽക്കുകയായിരുന്നിരിക്കണം. അങ്ങനെ രുക്മിണി അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിലുള്ള പൂജയെല്ലാം നടന്നു. വയോധികകളായിട്ടുള്ള അമ്മമാര് ആ ഈ വിവാഹം കഴിക്കാൻ പോകുന്ന ആ പെൺകുഞ്ഞിനെ, ആ വധുവിനെ അനുഗ്രഹിച്ചു. ദീർഘസുമംഗലീ ഭവ എന്ന് അനുഗ്രഹിച്ചു. ആ അനുഗ്രഹങ്ങളെല്ലാം ഏറ്റുവാങ്ങി രുക്മിണി വെളിയിലേക്ക് വരികയാണ്. വന്ന് തൻ്റെ തേരിൽ കയറണം. അങ്ങനെ തേരിൽ കയറാനായിട്ട് പോകുമ്പോഴേക്കും പെട്ടെന്ന് തം താം രാജകന്യാം രഥമാരിരുക്ഷതീം, രഥത്തിലേക്ക്, തൻ്റെ രഥത്തിലേക്ക് കയറാൻ തുടങ്ങുന്ന ആ രാജകന്യയെ ജഹാരകൃഷ്ണോ ദ്വിഷതാം സമീക്ഷതാം. ശത്രുക്കളെല്ലാം നോക്കി നിൽക്കുക, അവരെല്ലാം അന്തം വിട്ടുപോയി, എന്താ നടക്കുന്നതെന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് ആ ആൾക്കൂട്ടത്തിൽ നിന്നിട്ട് ഒരാളിങ്ങ് വരുന്നു, നീലവർണ്ണമുള്ളയാൾ. അപ്പോഴേക്കും ജരാസന്ധൻ ആളിനെ മനസ്സിലായി. അപ്പോഴാ മനസ്സിലായി, ശിശുപാലൻ ആളിനെ മനസ്സിലായി, കൃഷ്ണനെ കണ്ടിട്ടുള്ള ചില ആളുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ മനസ്സിലായി. പക്ഷെ എന്താ സംഭവിക്കുന്നത് മനസ്സിലാക്കുന്നതിന് മുമ്പ്, കൃഷ്ണനെ ഏതെങ്കിലും പ്രകാരത്തിൽ തടയാൻ ശ്രമിക്കുന്നതിന് മുമ്പ് കൃഷ്ണൻ എന്ത് ചെയ്തു ചെയ്തു അവിടെ ആ തേരിൽ കയറാൻ പോകുന്ന ആ രുക്മിണിയെ പെട്ടെന്ന് ജഹാര, ഒറ്റ വാക്കിൽ വ്യാസൻ പറഞ്ഞു വെച്ചു.
ജഹാര കൃഷ്ണ, കൃഷ്ണൻ അപഹരിച്ചു. ആ ശത്രുക്കളെല്ലാം നോക്കി നിൽക്കവേ. എന്നിട്ട് രഥം സമാരോപ്യ സുവർണ ലക്ഷണം, ഗരുഡധ്വജമുള്ളതായ തൻ്റെ തേരിൽ, ഭഗവാന്റെ തേരിന്റെ മുകളിൽ ഉള്ള കൊടിയുടെ അടയാളം ഗരുഡന്റേതാണ്. ആ തേരിലേക്ക് രാജന്യചക്രം പരിഭൂയ മാധവ, ആ രാജാക്കന്മാരെല്ലാം തോൽപ്പിച്ച് മാധവൻ രുക്മിണിയെ ആ തേരിലേറ്റി വളരെ വേഗത്തിൽ പാഞ്ഞുപോയി. ഉടനെ ശിശുപാലൻ കോപിച്ച് ആയുധമെടുത്ത് ചാടി, രുക്മി കോപിച്ച് ആയുധമെടുത്ത് ചാടി, അനേകം രാജാക്കന്മാർ ആയുധമെടുത്ത് ചാടി, സൈന്യങ്ങളെല്ലാം യുദ്ധസജ്ജരായിട്ട് ഉടൻ തന്നെ പുറപ്പെട്ടു. ജരാസന്ധൻ ശിശുപാലനോട് പറഞ്ഞു, നീ ഓടണ്ട, നീ യുദ്ധത്തിന് പുറപ്പെടണ്ട, നീ യുദ്ധത്തിന് പുറപ്പെട്ടാൽ ശരിയാവില്ല, ഇപ്പൊ വേണ്ട, അതിനുള്ള സമയമല്ല ഇത്. ഞാൻ പതിനേഴ് തവണ ഈ കൃഷ്ണനോട് യുദ്ധം ചെയ്തിട്ടുണ്ട്, പതിനേഴ് തവണത്തെയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്കറിയാം ഈ കൃഷ്ണന്റെ ബലം, എനിക്കറിയാം ഈ ബലഭദ്രന്റെ ബലം, അതുകൊണ്ട് ഇപ്പൊ യുദ്ധത്തിന് പുറപ്പെടേണ്ട. നമ്മൾ കല്യാണത്തിന് വന്നു, രുക്മി വിളിച്ചിട്ടാ വന്നേ, എന്നിട്ട് ഈ രീതിയിൽ നമ്മൾ അവമതിക്കപ്പെട്ടു, ഇത് നമ്മുടെ മനസ്സിലിരിക്കട്ടെ, നമുക്ക് പറ്റിയ അവസരം വരും, അവസരം വരുമ്പോൾ നമുക്ക് തിരിഞ്ഞടിക്കാം, ഇപ്പൊ നമുക്ക് പോകാം, എന്തെങ്കിലും വേണമെങ്കിൽ രുക്മി ചെയ്തു കൊള്ളട്ടെ. ശിശുപാലനും അത് മതിയെന്ന് തോന്നി. രുക്മി എന്ന ഉടൻ തന്നെ പുറപ്പെട്ടു. എന്നാൽ ഞാൻ കൃഷ്ണനെ സംഹരിച്ച് സഹോദരിയെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞ് രുക്മി പോയി. പക്ഷേ ബലഭദ്രനും കൃഷ്ണനും യാദവപ്പടയും കൂടി രുക്മിയെയും സൈന്യത്തെയും തകർത്തു. അത് കഴിഞ്ഞിട്ട് രുക്മി തിരിച്ചു പോകേണ്ടി വന്നു. പ്രാണൻ തിരിച്ചു കൊടുത്തു വിട്ടു, അതുകൊണ്ട് തിരിച്ചു പോകേണ്ടി വന്നു. എന്നിട്ട് കൃഷ്ണൻ ബലഭദ്രനോടൊപ്പം രുക്മിണിയോടൊപ്പം സൈന്യത്തോടൊപ്പം അങ്ങ് ദ്വാരകയിലെത്തി. ദ്വാരകയിലവിടെ വലിയ ആഘോഷം നടക്കുകയാണ്, കൃഷ്ണന്റെ രുക്മിണിയുടെ കല്യാണം. അതിനുവേണ്ടി നാട്ടുകാരെല്ലാം അതിഗംഭീരമായ ഉത്സവം. ആ ഉത്സവം തകർത്ത് നടന്നു. കൃഷ്ണന്റെയും രുക്മിണിയുടെയും സ്വയംവരം എല്ലാവരും നേരിട്ട് കണ്ട് അവരെല്ലാവരും അതിൽ സന്തോഷിച്ചു. അവരെല്ലാവരും രുക്മിണിയുടെയും കൃഷ്ണന്റെയും ആ ചേർച്ച, അവർ തമ്മിൽ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും എന്ന പോലെ നല്ല ചേർച്ചയുള്ള ഭാര്യാഭർത്താക്കന്മാർ. അതിനെ എല്ലാവരും പ്രശംസിച്ചു. എല്ലാവരും കൃഷ്ണനെയും രുക്മിണിയെയും വന്ദിച്ചു. ആ രുക്മിണി സ്വയംവരമാണ്, രുക്മിണി ഹരണമാണ് ഇന്ന് രാവിലെ നമ്മൾ വായിച്ചത്. രുക്മിണി സ്വയംവരം, രുക്മിണി കല്യാണം. നമ്മൾ ഭക്തി നിർഭരമായിട്ട് നമ്മൾ എല്ലാവരും ചേർന്നിട്ട് ഇവിടെ ഭംഗിയായിട്ട് നടത്തുകയും ചെയ്തു.